ക്രമമുക്തി ബ്രഹ്മലോകത്ത് ബ്രഹ്മാവിൽ നിന്നും വേദാന്തം പഠിച്ച്, അങ്ങനെ വേണ്ട, അപരോക്ഷജ്ഞാനം നേടിയാൽ മാത്രമല്ലേ ലഭിക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ പുണ്യം തീരുന്നതോടെ തിരിച്ചു പുനർജനിക്കില്ലേ എന്നാണ്. ഈ വിഷയത്തിൽ നമുക്ക് ശാസ്ത്രം പറയുന്നത് ആവർത്തിക്കാനേ കഴിയൂ. മനസ്സിലായി എന്ന് വിചാരിക്കുക. ഇതിങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെയാണ് ശാസ്ത്രത്തിൽ പറയുന്നതെന്നേ പറയാൻ പറ്റൂ. രണ്ടും വളരെ വ്യത്യാസമുണ്ട്. സംശയരഹിതമായി പറയാൻ പറ്റുന്ന വിഷയമല്ല. ഇങ്ങനെയൊക്കെ ശാസ്ത്രത്തിലുണ്ട് എന്ന് ശ്രദ്ധാപൂർവം നമുക്ക് പറയാം. അങ്ങനെയാണെങ്കിൽ സാമാന്യമായ കർമ്മ ലഭ്യമായ സ്വർഗം അതിന് ഹേതുവായ പുണ്യം ക്ഷയിച്ചാൽ നഷ്ടപ്പെടും. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്ന് ഗീത. നാക്കസ്യ പൃഷ്ഠേ സുകൃതേന ഭൂത്വ ഇമം വാ ഹീനതരം വാ വിശന്തി എന്ന് ശ്രുതി. സ്വർഗത്തിൻ്റെ ഉപരിതലത്തിൽ സുഖങ്ങളൊക്കെ അനുഭവിച്ച് ഈ ഭൂമിയെയോ ഇതിനേക്കാൾ താഴെയുള്ളതിനെയോ പ്രാപിക്കും എന്ന്. അപ്പോൾ അതാണ് സാമാന്യ സ്വർഗത്തിൽ പോയാൽ. എന്നാൽ അതിൽ നിന്ന് ഭിന്നമാണ് ബ്രഹ്മലോകം. ബ്രഹ്മലോകഗതിയെ സംബന്ധിച്ച് ഏഷ നിരോധ എന്ന് ശ്രുതി പറയുന്നുണ്ട്. ഇത് ജന്മങ്ങളുടെ പൗനപുണ്യത്തിൻ്റെ നിരോധമാണ്. ബ്രഹ്മലോകത്ത് പ്രാപിച്ച ആൾ പിന്നെ പുനർജനിക്കുന്നില്ല. അയാൾ ആ ബ്രഹ്മലോകത്തിൻ്റെ പുണ്യാനുഭവം നേടിക്കൊണ്ടങ്ങനെ സുഖമായിട്ട് കഴിയും. ബ്രഹ്മണ സഹ മുച്യതേ, ബ്രഹ്മാവിനോടുകൂടെ മുക്തരുമാവും. അതുകൊണ്ട് ബ്രഹ്മലോകത്തിൽ പ്രാപിച്ചവർക്ക് പിന്നെ പുനർജന്മം ഇല്ല. ഇതാണ് ശ്രുതി സ്മൃതി ന്യായങ്ങളൊക്കെ പറയുന്നത്. അവർക്ക് പുണ്യം തീരില്ല, തീരാത്ത പുണ്യമാണ്, ഉപഭോഗിച്ചാൽ തീരണ്ടേ, അതില്ല.
അതിപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊരു ഒരു സുഖാനുഭവത്തിന് കാരണമാകുന്ന ലോകത്തിൽ പോയി കഴിഞ്ഞാൽ, ഒരു പ്രദേശത്ത് പോയി കഴിഞ്ഞാൽ അവിടെ പോകാനും അവിടുത്തെ സുഖാനുഭവങ്ങൾ നേടാനുമുള്ള ചില്ലാനം എടുത്ത് ഉപയോഗിക്കുന്നതിനനുസരിച്ച് കുറഞ്ഞു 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 വരും. ആ ചില്ലാനം കഴിഞ്ഞാൽ അവിടുന്ന് കഴുത്തിന് പിടിച്ച് നമ്മളെ പുറത്താക്കും. എന്നാൽ ചിലര് പറയാണ്, നിങ്ങളവിടെ പോയി എല്ലാ സുഖഭോഗവും അനുഭവിച്ചു കഴിഞ്ഞോളൂ, നിങ്ങളുടെ ചിലവൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നാരെങ്കിലും പറഞ്ഞാൽ, നിങ്ങൾ ഇത്രയൊക്കെ പുണ്യം ചെയ്ത ഒരാളല്ലേ, ഏഹ് ഇത്രയൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത ഒരാളല്ലേ, അപ്പം നിങ്ങളുടെ എല്ലാ ചിലവും ഞാൻ വഹിച്ചോളാം, എത്ര കാലം അതൊന്നും നോക്കണ്ടെന്നേ, അവിടെ താമസിച്ചോളൂ എന്ന് പറഞ്ഞാൽ നമുക്കുള്ള കാലം മുഴുവൻ അവിടെ താമസിക്കാം, ഒരു പൈസയും കുറയില്ല. കാരണം അയാൾ നമ്മളെ സ്പോൺസർ ചെയ്തിരിക്കുക. അതുപോലെ അപാരമായ പുണ്യാധിക്യത്തിലാണ് ബ്രഹ്മലോകത്തിൽ എത്തുന്നത്. അവിടുന്ന് പുണ്യം ക്ഷയിക്കൂല, അത് ക്ഷയിക്കൂല. അവരുടെ കാര്യമൊക്കെ ബ്രഹ്മാവ് നോക്കിക്കോളും. നമ്മളിപ്പോൾ എന്തിനാ ബ്രഹ്മാവിൻ്റെ അടുത്തേക്കൊക്കെ പോണത്? വലിയ ചില ഭരണാധികാരികളുടെയൊക്കെ അതിഥിയായിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് വല്ല ചിലവുണ്ടോ? അവർ നമ്മളെ എല്ലാ ചിലവും അവർ നോക്കിക്കോളും. അതെ, അത്രയേ ഉള്ളൂ.